യേശുവിൻ്റെ ഒരു അൺഫ്ലിഞ്ചിങ് ലോയൽറ്റിയാണ്. വെറും ഈ തുക്കട ഭക്തിയൊന്നും യേശു എടുക്കില്ല. യേശു പറയുന്നത് എന്താണെന്നറിയോ? യഹോവ എങ്ങനെയോ അതുപോലെ തന്നെയാണ് യേശു. നിങ്ങൾ He said, Luke 9:61-62, I will follow you, Lord, but let me first say farewell to those at home. യേശുവെ, ഞാൻ അങ്ങേ ഫോളോ ചെയ്യാം, ഞാൻ റെഡിയായിട്ട് വന്നിരിക്കുകയാണ്, എൻ്റെ കിറ്റെല്ലാം എടുത്തിട്ടുണ്ട്, റെഡിയാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ പോയി അച്ഛനും അമ്മയോടൊന്ന് പറയട്ടെ, അവർ കുറേ നാളായിട്ട് പോറ്റിയല്ലേ, മറ്റേ പോറ്റിയല്ല, മീൻ പോറ്റി വളർത്തിയതല്ലേ. Okay. But Jesus said, no one who puts his hand to the plough and looks back is fit for the kingdom of God. നിങ്ങൾ ഈ നിലം ഉഴാനായിട്ട് കലപ്പയിൽ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഉഴുതുകൊണ്ടേയിരിക്കണം, തിരിഞ്ഞു നോക്കരുത്. തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉപ്പ് പാറയായി ഇല്ല, സാൾട്ട് മാംഗോ ട്രീ ആയി തീർന്ന സ്ത്രീയില്ലേ, അവരനുഭവം ഉണ്ടാവും. യേശുവിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്, നോ വീട്, നോ കുടി, no brother, no sister, no family, no father, no father in law, ഒന്നുമില്ല. ഈ ഒറ്റ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉഴുതുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഒരു ദൈവം ആവശ്യപ്പെടുന്ന ജീവിതം മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട്, നിരാകരിച്ചുകൊണ്ട്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വരാം. Reject others to love me. Luke 14:26, if anyone comes to me and does not hate father and mother, എന്നിലേക്ക് വരുന്ന ആരെങ്കിലും, എന്നെ പിന്തുടരുന്ന ഒരാൾ അവൻ്റെ പിതാവിനെയും മാതാവിനെയും വെറുക്കുന്നില്ല എങ്കിൽ, നോക്കുക, does not hate father and mother, wife and children, brothers and sisters, yes, even in their own life, even their own life, such person cannot be my disciple. സ്വന്തം പിതാവിനെ, മാതാവിനെ, സഹോദരി സഹോദരന്മാരെ, മക്കളെ, അവനവനെ തന്നെ വെറുക്കാത്ത ഒരുത്തന് എൻ്റെ അനുയായി തീരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ യഹോവ എത്ര മഹാൻ എന്ന് നമ്മൾ അറിയാതെ ചോദിച്ചു. ഇത്രയും വലിയ ഒരു പീഡനമൊന്നും യഹോവ എല്ലാവരെയും വെറുത്ത് എന്തിനു വെറുക്കണം? അല്ലേ പറയണ്ടേ, അച്ഛൻ്റെ അമ്മയുടെ കാര്യമൊക്കെ നോക്ക്, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോ, എന്നാലും എൻ്റെ കാര്യം കൂടെ നോക്ക് എന്നല്ലേ പറയേണ്ടത്. ഇതല്ല, നീ അച്ഛനെയും അമ്മയും മക്കളെയും എല്ലാവരെയും നിന്നെ തന്നെ വെറുക്കണം, സ്വയം വെറുക്കണം, സ്വയം പരിത്യജിക്കണം, ഉപേക്ഷിക്കണം, എന്നെ പിന്തുടരണം. എന്തുമാത്രം മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. ഇതാണൊരു വലിയൊരു എന്താ ഇത്രയും ടൈറൻ്റ് ആയിട്ടുള്ള, പക്ഷെ യേശുവിനെ വളരെ സൗമ്യനായ ദൈവമായിട്ടാണ് പറയുന്നത്. ഇനി വേറൊരാള് മാത്യു 8:19-22, and a scribe came up to him and said to him, teacher, I will follow you wherever you go. ഒരാൾ വന്ന് പറഞ്ഞു, ഗുരു, ഞാൻ അങ്ങ് പോകുന്നിടത്തെല്ലാം പിന്തുടരും. And Jesus said to him, Jesus എന്താ പറഞ്ഞെന്നറിയാം മറുപടി? ലോക പ്രശസ്തമാണ്. Foxes have holes and birds of the air have nest, but the Son of Man has nowhere to lay his head. അതിനൊരു അർത്ഥമില്ല. ഞാൻ അങ്ങേ പിന്തുടരുമെന്ന് പറയുമ്പോൾ അതിന് കൊടുക്കുന്ന മറുപടി അതുമായിട്ടൊരു ബന്ധമില്ലാത്ത മനോഹരമായ ഒരു വാചകമാണ്. വാചകം മനോഹരമാണ്, പക്ഷേ അതുമായിട്ടൊരു ബന്ധമില്ല.
ഗുരു, ഞാൻ അങ്ങയെ പിന്തുടരുന്നു, ഞാൻ വരികയാണെന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണ്? പാമ്പുകൾക്ക് മാളമുണ്ട്, ഫോക്സസ് have holes ആണ്, കുറുക്കന്മാർക്ക് ഹോൾസ് ഉണ്ട്, പക്ഷികൾക്ക് എയർ കൂട് വെക്കാനായിട്ട് ആകാശമുണ്ട്, but son of man no way to തല ചായ്ക്കാൻ ഇടമില്ല. ഇതെന്ത് മറുപടിയാണെന്ന് എനിക്കറിയില്ല, പോട്ടെ. അപ്പോൾ another of his disciple said to him, വേറൊരു ഡിസൈപ്പിൾ പറഞ്ഞു, Lord, let me first go and bury my father. ഗുരു, ഞാൻ എൻ്റെ അച്ഛൻ ചത്ത് കിടക്കുന്നു, പുള്ളി എടുത്തൊന്ന് മറവ് ചെയ്തിട്ട് വരാം, അല്ലേ വേറെ ആരുമില്ല. അപ്പൊ ജീസസ് എന്ന് പറഞ്ഞു, ശരി എന്നാ നീ പോയി മറവ് ചെയ്തിട്ട് വരൂ, ഞാൻ ഇവിടെ നിൽക്കാം എന്നാണോ പറഞ്ഞത്? അല്ല, ജീസസ് പറഞ്ഞ ഇതാണ്. Jesus said to him, follow me and leave the dead to bury their own dead. ചത്തവൻ അവൻ സ്വയം സംസ്കരിക്കട്ടെ, നീ എൻ്റെ കൂടെ പോ. സാർ, ചത്തവർ ചത്തവരെ സംസ്കരിക്കട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്തായാലും നീ അത് ചെയ്യാൻ പോണ്ട, അച്ഛനല്ലേ, ചത്ത് കിടക്കല്ലേ, നീ എൻ്റെ കൂടെ പോരെ. Just for a change. Matthew 8:19-22. ഒരു ദൈവം ആവശ്യപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരോട്. Desperate and intolerant. Matthew 11:21. ഞാൻ കഴിഞ്ഞ ആദ്യത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, യേശു ഇങ്ങനെ ഓടി നടന്ന് ശപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും വരട്ടുകയും ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആരാ പറഞ്ഞു യേശു വരട്ടി എന്നൊക്കെ ചോദിച്ച് കമന്റുകളൊക്കെ വന്നു. യേശു ഫുൾ വരട്ടാണ്. വരട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ആ കഥാപാത്രം ജെറുസലേമിൽ നടത്തുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവരുടെ ജീവിതം ശരിയല്ല, അവർ നഷ്ടപ്പെടുത്തി ജീവിക്കുന്നു, അവർ സ്വർഗത്ത് പോയില്ല, അവർ നരകത്തിൻ്റെ തീയിൽ കിടന്ന് വെന്തുരിയും, അവർക്ക് അത് കിട്ടും ഇത് കിട്ടും, അത് വരും ഇത് വരും, ഇത് കണ്ടോ അത് കണ്ടോ, മൊത്തം ഭീഷണികളാണ്. ബ്ലാക്ക് മെയിൽ ചെയ്യുക, ത്രട്ടൺ ചെയ്യുക, ഇതാണ് യഥാർത്ഥത്തിൽ ജീസസിന്റെ ലിറ്ററേച്ചർ തന്നെ അതാണ്. Matthew 11:21. Woe to you Chorazin, woe to you Bethsaida, for if the miracles that were performed in you had been performed in Tyre and Sidon, they would have been repentant and long ago sackcloth and ashes. But I tell you, it will be more bearable for Tyre and Sidon on the day of judgment than you. ഞാനിപ്പോൾ ഇവിടെ നടത്തിയ അത്ഭുതങ്ങളും ക്രിയകളും ഒക്കെ ഞാൻ ടയറിലും സിഡോണിലും പോയി നടത്തിയിരുന്നെങ്കിൽ ആ ജനത ഇതിനകം പരിതപിച്ച് റിപ്പൻറ്റ് ചെയ്ത് പശ്ചാത്തപിച്ച് അവർ സ്വർഗത്തിന് അവകാശികളായി മാറിയേനെ. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. But I tell you, it will be more bearable judgment day, അവസാനത്തെ വിധി നിർണ്ണയിക്കുന്ന ദിവസം ഈ ടൈറിലെയും അതുപോലെ തന്നെ ടൈറിലെയും സിഡോൺ ആ രണ്ട് പട്ടണങ്ങളിലെ ജനതയ്ക്കുള്ള അനുഭവം, അവർക്കുള്ള വിധി നിങ്ങളെക്കാൾ വളരെ മെച്ചപ്പെട്ടതായിരിക്കും. കാരണം ഞാൻ ഇത്രയും നിങ്ങളുടെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ യാതൊരു രീതിയിലും മാറിയിട്ടില്ല. പക്ഷെ ഞാൻ ഇത് അവിടെ രണ്ടിടത്ത് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ മാറ്റം ഉണ്ടാകുമായിരുന്നു എന്നുള്ളത്.
Matthew 11:23, and you Capernaum, that's another പട്ടണം, will you be lifted to heavens? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന്? നോ, ഇല്ല. You will go down to Hades. നിങ്ങൾ ഐസക് പറഞ്ഞോണം പാതാളത്തേക്കായിരിക്കും പോകുന്നത്. For if the miracles that were performed in you had been performed in Sodom. ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ച് കുറേ മിറക്കിൾസ് കാണിച്ചല്ലോ. ഇത് ഞാൻ സോഡം, ഏതാ സോഡം പട്ടണം? ഏതാണ്? ഉപ്പുപാറ, ആ പട്ടണമാണ് സോഡം. അവിടെ ഞാൻ പെർഫോം ചെയ്തിരുന്നെങ്കിൽ എന്താണ്? It would have been remain to this day, but I tell you that it will be more bearable for Sodom on the day of judgment than for you. Sodom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് അല്ലെങ്കിൽ യഹോവ പൂർണ്ണമായി നശിപ്പിച്ച പട്ടണമാണ്, ഗൊമോറ ഉൾപ്പെടെ. ആ പട്ടണത്തിലുള്ള ആൾക്കാർക്ക് അവസാന ദിവസം വിധി നിർണായകമായ വിധി നിശ്ചയിക്കുന്ന ദിവസം എന്തുമാത്രം യാതനയായിരിക്കുമോ അതിലും യാതനയായിരിക്കും നിങ്ങൾക്ക് എന്നാണ്. അതായത് ഈ പോകുന്നിടത്തെല്ലാം പുള്ളി വിരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ടൈമേ.